ഏവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് മാങ്കൂട്ടം സഭയിലെത്തിയത്. അതിനേക്കാൾ ഞെട്ടിച്ചുകൊണ്ടാണ് പാലക്കാടെത്തിയത്. കാലുകുത്തിക്കില്ല എന്ന് ശപഥമെടുത്ത് റോഡിൽ കിടന്ന് ഉരുണ്ടവർ വാലും ചുരുട്ടി മാറി നിന്നു. എവിടെടാ ധീരന്മാരായ കാവിപ്പട, എല്ലാം തളർന്നാശാനെ എന്ന മട്ടിൽ വാലുമുറിഞ്ഞിരിക്കുന്ന BJPക്കാർക്ക് മുന്നിലേക്ക് മാസ് എൻട്രിയാണ് മാങ്കൂട്ടം നടത്തിയത്. അങ്ങനെ മാങ്കൂട്ടത്തിന്റെ വരവോടെ വീണ്ടും ചൂടുപിടിച്ച പാലക്കാട് സംബന്ധിച്ച മറ്റൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. പാലക്കാട് കൊടുമ്പിൽ ഒരു വീട്ടിൽ 72 വോട്ടുകൾ അനധികൃതമായി ചേർത്തതായിട്ടാണ് പരാതി വന്നിരിക്കുന്നത്. കൃത്യമായ രേഖകളില്ലാതെയാണ് വോട്ടർ പട്ടികയിൽ ആളുകളുടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നും കോൺഗ്രസിന്റെ പ്രധാന ആരോപണം വരികയാണ്. സാങ്കേതിക പിഴവ് സംഭവിച്ചു എന്നാണ് പഞ്ചായത്ത് സെക്രട്ടറിയുടെ വിശദീകരണം. പൊളിച്ചുകൊണ്ടിരിക്കുന്ന ഈ വീട്ടിൽ നേരത്തെ താമസിച്ചിരുന്നത് 4 പേരായിരുന്നു. ആ 4 പേരെ കൂടാതെ മറ്റ് 72 പേരെ കൂടി 7/7 എന്ന ഈ വീട് നമ്പർ കൂടി ചേർത്തു. ഈ വീട്ടുകാർ അറിഞ്ഞത് കൊണ്ടല്ലേ ഇത്ര ആളുകളുടെ ഈ വിലാസത്തിൽ ചേർത്തത്. പഞ്ചായത്തിന് പുറത്തുള്ളവർ അടക്കം ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും മതിയായ രേഖകളില്ലാതെയാണ് വോട്ടർമാരെ ചേർത്തത് എന്നും കോൺഗ്രസിന്റെ പ്രധാന ആരോപണം വരികയാണ്. വാർഡ് വിഭജനത്തിലും പ്രശ്നങ്ങൾ സംഭവിച്ചതായിട്ട് പറയുന്നുണ്ട്. ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് കോൺഗ്രസ് പരാതി നൽകിയിട്ടുണ്ട്. ഇടതുപക്ഷമാണ് കൊടുമ്പ് പഞ്ചായത്ത് ഭരിക്കുന്നത്. സാങ്കേതിക പ്രശ്നമാണ് സംഭവിച്ചതെന്നും വെബ്സൈറ്റിൽ തെറ്റുകൾ തിരുത്തിയിട്ടുണ്ടെന്നും പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. ഇന്നലെയായിരുന്നു കേരളത്തിൽ SIR നടത്തേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാലും ചുരുട്ടി ഡൽഹിക്ക് പറഞ്ഞത്. അതിൽ പിന്നാലെയാണ് മാങ്കൂട്ടം പാലക്കാട് കാലുകുത്തിയത്. അതിനു പിന്നാലെയാണ് ഈ വലിയ വോട്ട് തട്ടിപ്പും പുറത്തു വരുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് തീരും വരെ നീട്ടണമെന്ന് ആവശ്യമുന്നയിച്ച മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറാണ് എത്തിയത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോടാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടതും. സർവകക്ഷി യോഗത്തിൽ പ്രധാന പാർട്ടികൾ ആവശ്യമുന്നയിച്ച പശ്ചാത്തലത്തിലാണ് നിർദ്ദേശം വന്നതും. ബീഹാറിന് പിന്നാലെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും തീവ്ര പരിഷ്കരണം നടപ്പിലാക്കണമെന്ന തീരുമാനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്തിരുന്നു. അതിന്റെ ഭാഗമായി എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ച് യോഗം കൂടിയതിനു ശേഷം ഇതുമായി ബന്ധപ്പെട്ട നടപടിയിലേക്ക് കടക്കുമെന്നും ആവശ്യപ്പെട്ടിരുന്നു. കേരളത്തിൽ പാലക്കാട് അട്ടപ്പാടിയിലാണ് തീവ്ര പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ആദ്യ നടപടികൾ തുടങ്ങിവെച്ചത്. പാലക്കാട്ടെ SIR നടപടികൾ അതിവേഗത്തിലാണ് മുന്നോട്ട് പോയത്. 2 ദിവസത്തിനകം വോട്ടർ പട്ടികയുടെ താരതമ്യം പൂർത്തിയാക്കാൻ ജില്ലാ കളക്ടർ BLOമാർക്ക് നിർദ്ദേശവും നൽകിയിരുന്നു. 2002-ലെയും 2025-ലെയും വോട്ടർ പട്ടിക താരതമ്യം ചെയ്തത് കളക്ടറെ വിവരം അറിയിക്കാനാണ് നിർദ്ദേശമുണ്ടായിരുന്നത്. ശുദ്ധീകരിക്കപ്പെട്ട വോട്ടർ പട്ടികയിൽ ഇടം പിടിക്കുന്നവർക്ക് മാത്രമേ 2026 തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനാകൂ. ബീഹാറിൽ SIR വന്നതോടെ പട്ടികയിൽ നിന്നും 65 ലക്ഷം വോട്ടർമാർ പുറത്താക്കപ്പെട്ടു. കേരളത്തിലും ഇതുപോലെ ലക്ഷക്കണക്കിന് പേർക്ക് വോട്ടവകാശം നഷ്ടപ്പെടുമോ എന്ന ആശങ്കകൾ നിലനിൽക്കുമ്പോഴാണ് ഇപ്പോൾ വേണ്ട എന്ന നിലപാടിലേക്ക് എത്തിയത്. ബീഹാറിൽ 65 ലക്ഷത്തോളം പേർ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായ ആശങ്ക നിലനിൽക്കുന്നതിന് കൊണ്ട് തന്നെ SIR ഇരുകൈ നീട്ടി സ്വീകരിക്കാൻ കേരളത്തിലെ BJPക്കാരും തയ്യാറായിട്ടില്ല. കഴിഞ്ഞ 23 വർഷമായി നിരവധി തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്തവർ വീണ്ടും രേഖകൾ നൽകി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണമെന്നതിനെയാണ് പ്രതിപക്ഷം ചോദ്യം ചെയ്യുന്നത്. എന്നാൽ വിയോജിപ്പുണ്ടെങ്കിലും SIRനെ കണ്ണടച്ച് എതിർക്കേണ്ട എന്ന നിലപാടിലാണ് പല പാർട്ടികളുമുള്ളത്. എതിർപ്പ് നിലനിർത്തി തന്നെ സഹകരിക്കാനാണ് പ്രധാന പാർട്ടികളുടെ ആലോചന. അതേസമയം ബീഹാർ മാതൃകയിൽ ആളുകളുടെ വോട്ടർ പട്ടികയിൽ നിന്നും പുറന്തള്ളുന്ന നടപടി ഉണ്ടായാൽ എതിർക്കുമെന്നും CPIM, CPI, Congress കക്ഷികളും വ്യക്തമാക്കിയിട്ടുണ്ട്.